ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജാവായ ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയാൻ വലിയ പ്രയാസമാണ്. സമസ്ത അധികാരവും പിതാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് യേശു തന്നെ പറയുന്നിടത്താണ് ക്രിസ്തുരാജൻ എന്ന പേര് മനുഷ്യൻ നൽകിയതല്ല, ദൈവം നൽകിയതാണ് എന്ന സത്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. സ്നേഹമാണ് ക്രിസ്തുരാജൻ്റെ മുഖമുദ്ര. സ്വന്തം ജീവൻ ബലിയർപ്പിച്ച് മനുഷ്യകുലത്തെ മുഴുവൻ രക്ഷിക്കുക എന്നതാണ് ക്രിസ്തുരാജൻ്റെ അധികാരശൈലി. എന്നാൽ ചരിത്രവും കഥകളും ഐതിഹ്യങ്ങളും പഠിപ്പിക്കുന്ന രാജാവിൻ്റെ കിരീടവും ചെങ്കോലും സിംഹാസനവും ഇന്ന് ഇല്ലെങ്കിലും അധികാരവും ശക്തിയും പണവും സ്വാധീനവുമുള്ളവരുടെ രാജാവ് എന്ന സങ്കല്പത്തിന് മാറ്റമൊന്നുമില്ല. ശക്തിയുള്ളവൻ്റെ മുമ്പിൽ കീഴ്പ്പെടുന്ന അടിമത്തം, ശക്തി കൊണ്ട് മറ്റുള്ളവരെ കീഴ്പ്പെടുത്തുന്ന ആധിപത്യം എല്ലാം ഇന്നുമുണ്ട്. മനുഷ്യൻ്റെ ഉള്ളിലെ രാജാവ് ഏകാധിപതിയാണ്, ആരെയും അനുസരിക്കാത്തവനാണ്. എന്നാൽ ക്രിസ്തുരാജൻ പിതാവായ ദൈവത്തെ പരിപൂർണമായി അനുസരിക്കുന്നവനാണ്. സ്നേഹത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങുവാൻ മനസ്സുള്ളവനാണ്. അധികാരത്തിന് വേണ്ടിയുള്ള വടംവലികളും യുദ്ധങ്ങളും കലഹങ്ങളും നടത്താത്ത രാജാവാണ് യേശുക്രിസ്തു. പരാജയപ്പെടുവാനും നഷ്ടപ്പെടുത്താനും വിട്ടുകൊടുക്കാനും സഹിക്കുവാനും മനസ്സുള്ളവനാണ് രാജാവായ യേശുക്രിസ്തു. എന്നാൽ രാജാവിനെ പറ്റിയുള്ള മനുഷ്യൻ്റെ സങ്കല്പം അങ്ങനെയല്ല. അതുകൊണ്ടാണ് ക്രിസ്തുരാജനെ നമുക്ക് തിരിച്ചറിയാൻ മനുഷ്യബുദ്ധിക്ക് പ്രയാസമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത്. അധികാരം പിടിച്ചെടുക്കുവാനും നിലനിർത്തുവാനും വികസിപ്പിക്കുവാനും നടത്തുന്ന എല്ലാ പരാക്രമങ്ങളും നീതിരഹിതമായ നടപടികളും ദയാദാക്ഷിണ്യങ്ങളില്ലാത്ത പ്രവൃത്തികളും രാജാവിനെ സൂചിപ്പിക്കുന്നു. എല്ലാ നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും മേലെ സ്വന്തം സ്ഥാനമുറപ്പിച്ചുകൊണ്ട് വിചാരണയും വിധിയും ശിക്ഷയുമൊന്നും തനിക്ക് മാത്രമുണ്ടാകില്ല എന്ന് സ്വയം തീരുമാനിച്ച് പ്രവർത്തിക്കുന്നവരും രാജാവിനെ സൂചിപ്പിക്കുകയാണ്. അധികാരം സ്വന്തമായി കിട്ടിയാൽ പിന്നെ എല്ലാ വിമർശനങ്ങൾക്കും താൻ അതീതനാണ് എന്ന തീരുമാനത്തിൽ അസഹിഷ്ണുതയോടെ പെരുമാറുകയും അടിച്ചമർത്തുകയും ചെയ്യുന്ന ഭരണകൂടങ്ങൾ രാജാവിനെ പ്രതിഷ്ഠിക്കുകയാണ്. സ്വന്തം തീരുമാനങ്ങളും താല്പര്യങ്ങളും ഇഷ്ടങ്ങളും മാത്രം എവിടെയും നടപ്പാക്കുവാൻ ശ്രമിക്കുന്ന ആരും രാജാവിൻ്റെ പ്രതീകങ്ങളാണ്. Behind every fortune there is a crime. അതായത് എല്ലാ ധനത്തിൻ്റെയും പിന്നിൽ ഒരു കുറ്റകൃത്യമെങ്കിലുമുണ്ട് എന്ന് പറയുന്നതിനും മുകളിലായി behind every power and authority there is a crime എന്ന് പറയുന്നതാണ് ഏറ്റവും ഉചിതം. അതായത് എല്ലാ ശക്തികളുടെയും അധികാരങ്ങളുടെയും പിന്നിൽ ഒരു കുറ്റകൃത്യമെങ്കിലുമുണ്ട്, രക്തച്ചൊരിച്ചിലുണ്ട്, യുദ്ധങ്ങളുണ്ട്, കണ്ണീരും വിലാപവുമുണ്ട്, നാശനഷ്ടങ്ങളുണ്ട്, അനീതിയും അധാർമികതയുമുണ്ട്. അതല്ലെങ്കിൽ അധികാരം ആഗ്രഹിക്കാത്ത ഒരാളിൽ അത് വന്നു ചേരണം.
ദാസന്മാരുടെ ദാസൻ എന്ന് മാർപ്പാപ്പയുടെ ആ സ്ഥാനത്തെ അധികാര ചിഹ്നമായി സൂചിപ്പിക്കുന്നത്, വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. മാർപ്പാപ്പ ദാസൻ്റെ ദാസനാണ്. എപ്പോൾ വേണമെങ്കിലും അധികാരം ഉപേക്ഷിക്കുവാനുള്ള സന്നദ്ധത ഉള്ളിൽ സൂക്ഷിക്കണം. ലോകചരിത്രം നിരവധി സാമ്രാജ്യങ്ങളുടെ തകർച്ചകൾക്കും വീഴ്ചകൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. മനുഷ്യഹൃദയങ്ങളിൽ ഇടം നേടാതെ കെട്ടിപ്പൊക്കിയ അവയെല്ലാം പിൻഗാമികൾ വിചാരണ ചെയ്യുകയോ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർത്ത് കളയുകയോ ചെയ്യാം. ഈ ലോകത്തിലെ വിജയമെന്നത് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അതിൻ്റെ വാഴ്ത്തൽ, അംഗീകാരം, അധരസ്തുതികളെല്ലാം താൽക്കാലികം മാത്രമാണെന്നും കാലം അതിന് കരുതി വച്ചിരിക്കുന്നത് മറവിയുടെ ലോകമാണെന്നും തകർച്ചയുടെയും നാശത്തിൻ്റെയും അനുഭവങ്ങളാണെന്നും നമ്മെ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വലിയ പരാജയങ്ങളെയാണ് ചരിത്രം വാഴ്ത്തിപ്പാടുന്നത്. പരാജയമെന്ന് വിധിയെഴുതിയ ജീവിതങ്ങളും ആത്മീയ തത്വങ്ങളും നീതീകരിക്കപ്പെടുന്നു, മഹത്വവൽക്കരിക്കപ്പെടുന്നു. ക്രിസ്തുരാജൻ്റെ തിരുനാൾ ദിനത്തിൽ ഇങ്ങനെയുള്ള നിരവധി സമകാലിക വിഷയങ്ങൾ കൂടി ധ്യാന വിഷയമാക്കുമ്പോഴാണ് ക്രിസ്തു എന്ന രാജാവിനെ കൂടുതലായി ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനും കഴിയുക. പുതിയ നിയമത്തിൽ നിരന്തരം ക്രിസ്തുവിന് രാജപരിവേഷമുണ്ട്. ക്രിസ്തുവിൻ്റെ പരസ്യജീവിതകാലത്ത് മഹത്വമായും പരിഹാസമായും അത് വന്നു ചേരുന്നുണ്ട്. ദൈവരാജ്യത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ദൈവത്തിൻ്റെ പുത്രൻ എന്ന് സ്വയം വെളിപ്പെടുത്തുകയും ചെയ്യുന്നതോടെ രാജാവ് എന്ന സങ്കല്പത്തിന് ശക്തി പ്രാപിക്കുന്നു. അങ്ങയുടെ രാജ്യം വരണമേ എന്ന പ്രാർത്ഥന തന്നെ ഇങ്ങനെയാണ് ശിഷ്യർ സ്വീകരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ ഇടതും വലതും ഇരിക്കുവാനുള്ള സ്ഥാനത്തിന് സെബദീപുത്രന്മാർ അവകാശം ഉന്നയിക്കുന്നതും അതുകൊണ്ടാണ്. ക്രിസ്തു എങ്ങനെയുള്ള രാജാവാണ്, എവിടെയുള്ള രാജാവാണ് എന്ന് വളരെ സാവകാശമാണ് ക്രിസ്തു തൻ്റെ ശിഷ്യർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. മരുഭൂമിയിലെ പരീക്ഷണങ്ങളിൽ നിന്ന് അത് ആരംഭിക്കുന്നുണ്ട്. മൂന്നാമത്തെ പരീക്ഷണം അധികാരവുമായി നേരിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ ലോകത്തിൽ തന്നെ എല്ലാം സ്വന്തമാക്കുവാനും സമ്പാദിക്കുവാനും വെട്ടിപ്പിടിക്കുവാനുമുള്ള പരീക്ഷണങ്ങളാകുന്ന പിശാചിനെ ദൂരെയാക്കി എല്ലാം കൊടുക്കുവാനും ദാനം ചെയ്യുവാനും ജീവൻ ബലിയർപ്പിക്കുവാനും പരാജയപ്പെടുവാനുമുള്ള അധികാരത്തിൻ്റെ പുതിയ നിർവചനം യേശു നൽകുകയാണ്. പിന്നീട് ദൈവരാജ്യത്തെക്കുറിച്ച് മാത്രമേ യേശു സംസാരിക്കുന്നുള്ളൂ. തൻ്റെ ഏകപുത്രനെ പോലും ബലിയായി നൽകുവാൻ തിരുമനസ്സായ പിതാവായ ദൈവത്തിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാൻ പിതാവിനാൽ നിയോഗിക്കപ്പെട്ട രാജാവാണ് ക്രിസ്തു. കുലീനമായ സ്നേഹത്തിൻ്റെ പൂർണ്ണതയായ നീതിയും കരുണയുമുള്ള സത്യസന്ധനായ ത്യാഗസന്നദ്ധതയുള്ള ക്ഷമാശീലമുള്ള മനുഷ്യനെ പരിപൂർണമായി അറിയുന്ന മറ്റുള്ളവരുടെ ദാസനായിത്തീരുന്ന മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലിയായി സമർപ്പിക്കുന്ന രാജാവ് തൻ്റെ ജീവിതത്തിൽ ക്രിസ്തു അത് പൂർത്തീകരിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ജീവിതം നയിക്കുന്ന എല്ലാവരും ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ പങ്കുചേരുന്നു, ഒന്നായി ചേരുന്നു.
എന്നാൽ ഇങ്ങനെയൊരു രാജ്യം സ്വർഗത്തിൽ മാത്രമേ ഉള്ളൂ, ഭൂമിയിലില്ല. അത് ഭൂമിയിൽ നടപ്പാക്കുക എളുപ്പമല്ല. അതുകൊണ്ടാണ് എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് യേശു പറയുന്നത്. രാജാവ് എങ്ങനെയോ പ്രജകളും അങ്ങനെ തന്നെ. രാജാവിൻ്റെ മാത്രമല്ല പ്രജകളുടെയും ലക്ഷണം ഇത് തന്നെയാണ്. ഇങ്ങനെയൊരു രാജ്യം ഭൂമിയിൽ വരുവാനായി അങ്ങയുടെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ യേശു പഠിപ്പിക്കുന്നു. ക്രിസ്തു രാജാവായി വസിക്കുന്ന ഇടങ്ങളെല്ലാം ദൈവരാജ്യമാണ്. എന്നാൽ അത് കണ്ടെത്തേണ്ട കടമ ആ പ്രജകൾക്കുള്ളതാണ്. ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണ് എന്ന് ക്രിസ്തു പറയുമ്പോൾ അത് അനുഭവിക്കുവാനും തിരിച്ചറിയുവാനും കഴിയണം. വളരെ മനോഹരമായ രണ്ട് സാദൃശ്യങ്ങൾ യേശു നൽകുന്നുണ്ട്. വയലിൽ ഒളിച്ചു വയ്ക്കപ്പെട്ട നിധി പോലെയാണ് ദൈവരാജ്യം. അത് കണ്ടുപിടിച്ച് ഇവിടെ വിലപ്പെട്ടത് എന്ന് കരുതുന്നതെല്ലാം നഷ്ടപ്പെടുത്തി ആ നിധി കണ്ടെത്തുവാൻ കഴിയണം. രണ്ടാമത്തേത് കടുകുമണി പോലെയാണ് ദൈവരാജ്യം. അത് ഏറ്റവും ചെറുതാണ്. എന്നാൽ അത് സാവകാശം വളർന്ന് ശാഖോപശാഖകളായി വളരെ വലിയ ഫലങ്ങൾ പിന്നീട് പുറപ്പെടുവിക്കുകയാണ്. ക്രിസ്തു എന്ന രാജാവിനെ കണ്ടെത്തുന്നതും ക്രിസ്തുവിൻ്റെ രാജ്യം അവകാശപ്പെടുത്തുന്നതും ആരാണ്? ഒന്ന്, ശക്തിയുള്ളവർ. ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമാകുന്നു. ശക്തിയുള്ളവർ അത് നേടിയെടുക്കുമെന്നാണ് യേശു പഠിപ്പിക്കുന്നത്. ഈ ശക്തിയെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കുരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. രണ്ടാമത് ബുദ്ധിയുള്ളവരാണ്, ജ്ഞാനമുള്ളവർ എന്നാണ് പറയേണ്ടത്. പണ്ഡിതന്മാർക്കെല്ലാവർക്കും ജ്ഞാനമുണ്ടാകണമെന്നില്ല. ജ്ഞാനികൾ അന്വേഷിച്ച് ചെന്നത് രാജാവിനെയാണ്. ക്രിസ്തുവിനെ രാജാവായി അവർ കണ്ടെത്തിയിരിക്കുന്നു. പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെക്കുന്നു. ദൈവഭക്തി അറിവിൻ്റെ ആരംഭമാകുന്നു എന്നാണ് നമ്മെ വചനം പഠിപ്പിക്കുന്നത്. മൂന്നാമത് ബുദ്ധിയുള്ളവരാണ്, നിഷ്കളങ്കരായ മനുഷ്യരാണ് ഓശാന വിളികളോടെ ക്രിസ്തുവിനെ രാജാവായി കഴുതപ്പുറത്ത് ആനയിച്ചത്. അതിനു മുമ്പേ തന്നെ ദൈവരാജ്യം കുഞ്ഞുങ്ങൾക്കും കുഞ്ഞുങ്ങളെപ്പോലെ ആകുന്നവർക്കുമുള്ളതാണ് എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ വാഴ്ത്തിയിട്ടുമുണ്ട്. കപടനാട്യക്കാരായ ഫരിസേയർക്കും നിയമജ്ഞന്മാർക്കും പണ്ഡിതന്മാർക്കുമെല്ലാം ദൈവരാജ്യത്തിന് പുറത്താണ് സ്ഥാനം. നാലാമത് ഏറ്റവും പ്രധാനപ്പെട്ടത് മാനസാന്തരപ്പെടുന്നവരാണ്. ദൈവരാജ്യത്തെപ്പറ്റിയുള്ള ക്രിസ്തുവിൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത് മാനസാന്തരപ്പെടുവിൻ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. മാനസാന്തരപ്പെട്ട് രക്ഷ നേടിയെടുത്ത നിരവധി ആളുകൾ സുവിശേഷങ്ങളിലുണ്ട്. സക്കേവൂസ്, മഗ്ദലന മറിയം, പാപിനിയായ സ്ത്രീ. അവസാനം ക്രിസ്തുവിനെ രാജാവായി തിരിച്ചറിഞ്ഞ് ഏറ്റുപറഞ്ഞ ആ വലതുവശത്തെ ക്രൂശിക്കപ്പെട്ട കള്ളൻ അങ്ങയുടെ രാജ്യത്തിൽ വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന ഏറ്റവും ഹൃദയസ്പർശിയായ ഒരു പ്രാർത്ഥനയില്ലേ, യേശു തൻ്റെ രാജ്യത്തിൽ ഒരിടം ആ കള്ളന് കൊടുക്കുകയാണ്. തൻ്റെ രാജ്യം ഐഹികമല്ല എന്ന ക്രിസ്തുവിൻ്റെ വാക്കുകൾ പൂർത്തിയാവുകയാണ്.
നമ്മുടെ രാജാധിരാജനായ ക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട്, ക്രിസ്തുവിന്റെ കൂടെ വസിച്ചുകൊണ്ട് ആ നല്ല കള്ളനെ പോലെ നമുക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാം. യേശുവേ, അങ്ങയുടെ രാജ്യത്തിൽ വരുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു പഠിപ്പിച്ച ആ പ്രാർത്ഥന നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. അങ്ങയുടെ രാജ്യം വരണമേ. ആമേൻ.